ഇത് ഒരു മൂട് ചെടിയാ, ഒറ്റ മൂട് കണ്ടില്ലേ. ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് ഇല നല്ല പോലെ ആയി. എന്നാലും ആ ഇല കാണാനൊരു നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഒരു പ്ലാസ്റ്റിക് ഇല പോലെ അല്ലേ?
പ്ലാസ്റ്റിക് ഇല പോലെ. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു. ഓട് ഇങ്ങനെ നിറച്ച് ഇല കിടക്കുമ്പോൾ ആളുകൾ വന്ന് ചോദിക്കും, ഇത് എന്തുവാ, ഇത് വല്ല മരുന്നെങ്ങാനും ഈ നെയ്വള്ളി എങ്ങാനും ആണോ എന്നുള്ളത്. ഞാൻ പറഞ്ഞ അല്ല, ഇതൊരു ചെടി തന്നെ. അങ്ങനെ പിന്നെ രണ്ടാമത്തെ വർഷം ഇത് പൂക്കാൻ തുടങ്ങി. ഈ വർഷം ഇതിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ അടുത്ത വർഷം ഇനി എന്തായിരിക്കും?
ഇത് കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞിട്ടൊരു ചെടിയാണിത്.
ഇത്
ഇത് സാധാരണ നമുക്കിങ്ങനെ പൂത്ത് നമ്മൾ കാണുന്നത് നമ്മൾ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ്. പക്ഷേ നമുക്കിപ്പോൾ ഇത് കൊല്ലത്തൊക്കെ ധാരാളമായിട്ട് പിടിക്കുന്നുണ്ട്. എല്ലാ ദിവസവും വന്ന് ആരെങ്കിലുമൊക്കെ അമ്മയടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുമോ ഇപ്പം ഇതെന്താണ്, ഇതെന്ത് ചെടിയാണ്. ഇപ്പം എല്ലാവരും നമ്മളിൽ സാധാരണ കാണുന്ന വേറൊരു പൂവുണ്ടല്ലോ, അത് ആണെന്നാണ് വിചാരിക്കുന്നത് എല്ലാവരും. പക്ഷേ അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് ഇതാ ഇങ്ങനെ പിടിച്ചു കിടക്കുന്ന കാണുമ്പോൾ എല്ലാവർക്കും ഡൗട്ടാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നല്ല മണമാണ്. നമ്മൾ അടുത്തേക്ക് വരുമ്പം നമുക്ക് ഒരു മത്ത് പിടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക മണമാണ് ഇതിന്. അത് ഇങ്ങനെ ഒരു മണം ഉണ്ടെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇത് വിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇത് കണ്ടില്ലേ, തേനീച്ചകളൊക്കെ നിറയെ ഉണ്ട് കണ്ടോ.
ഇതിൽ നിറച്ച് പശുക്കളുണ്ടായിരുന്നു. അന്നേരം കുറച്ച് എനിക്ക് വയ്യാതായപ്പോൾ ഞാൻ അതിനെയൊക്കെ കൊടുത്ത് ഇനി നോക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചു. അന്നേരം ഈ വരുന്നവരൊക്കെ പറഞ്ഞെന്നാൽ ഇനി എഴുത്തിലങ്ങ് പൊളിച്ച് മാറ്റി, ഇനി നിർത്തണ്ട. അന്നേരം ഞാൻ വിചാരിച്ചു ഇതിനെ എങ്ങനൊന്ന് മാറ്റിയെടുക്കാം. എഴുത്തിൽ.